നമ്മുടെ കൺമുന്നിൽ വച്ച് എന്തെങ്കിലും അപകടം സംഭവിക്കുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും മരണം സംഭവിക്കുക, ഇത് വളരെയധികം ദുഃഖമായി മാറാറുണ്ട്. രണ്ട് യുവാക്കൾ വടം പൊട്ടി കിണറ്റിൽ വീഴുന്നത് കിണറിനുള്ളിൽ നിന്ന് കണ്ട Kalluvathukkal മണ്ണയം ചരുവിള പുത്തൻ വീട്ടിൽ കുഞ്ഞുമോൻ പറയുന്നത് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ആ വാർത്ത കേൾക്കുന്ന ഓരോരുത്തർക്കും കണ്ണീരണിയാൻ പറ്റും. കിണറിൻ്റെ മധ്യഭാഗത്ത് തൊടിയിൽ നിന്ന് എൻ്റെ കൺമുന്നിലൂടെയാണ് ഇരുവരും വെള്ളത്തിലേക്ക് വീണതെന്ന് ഇത്രയും ഉറക്കെ കുഞ്ഞുമോൻ പറയുമ്പോൾ കണ്ണീരണിയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. കണ്ട കാഴ്ച അത്രമേൽ ഭയാനകമായി മാറുന്നു എന്ന് പറയുന്നു. ഇരുപത്തിമൂന്ന് വയസ്സുള്ള മണ്ണയം തൊടിയിൽ വിഷ്ണുവും ഇരുപത്തഞ്ച് വയസ്സുള്ള ധവളക്കുഴി കണ്ണാം പുല്ലുവിള വീട്ടിൽ ഹരിലാലുമാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ആ വേദനയിലാണ് നാട് മൊത്തം എന്ന് വേണം പറയാൻ. വെള്ളം കോരുന്നതിനിടെ പാലം ഒടിഞ്ഞു വീണു. വിഷ്ണു കിണറ്റിൽ അകപ്പെട്ടത് അറിഞ്ഞിട്ട് തൊട്ടടുത്ത വീട്ടിൽ നിന്നും കുഞ്ഞുമോൻ എത്തുകയായിരുന്നു ആദ്യം നടന്നത്. ഇതിനു പിന്നാലെയാണ് ഇതെല്ലാം സംഭവിച്ചത്. ഈ സമയം തന്നെ താഴെയുള്ള ഫുഡ് ഫാക്ടറിയിലെ ജീവനക്കാരായ ഹരിലാലും വിഷ്ണുവും രക്ഷിക്കാനായി കിണറ്റിലേക്ക് ഇറങ്ങിയിരുന്നു. പിന്നീട് ഒരു നാടിനെ തന്നെ നടുക്കിയ സംഭവമുണ്ടായി. സഹായിക്കാൻ ഇറങ്ങിയതാണ് ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ചെറിയ എവിടെയോ നടന്നൊരു അശ്രദ്ധ അല്ലെങ്കിൽ വിധി, അങ്ങനെ ആയിരിക്കാം ഇതിനെക്കുറിച്ച് പറയേണ്ടത്. ഇതിന് പിന്നാലെ തന്നെയാണ് കുഞ്ഞുമോനും കിണറ്റിലേക്ക് ഇറങ്ങുകയായിരുന്നത്. വിഷ്ണുവിന്റെ സഹോദരി രേണുക, കുഞ്ഞുമോന്റെ മകൾ ആതിര ഉൾപ്പെടെ കുറച്ചുപേർ കരയിലും നിന്നു. തൊടിയിൽ ചവിട്ടി നിൽക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് ഹരിലാൽ പറഞ്ഞു. വിഷ്ണുവിന്റെ ശരീരത്ത് കയറ് കെട്ടി ഹരിലാൽ മുകളിലേക്ക് കയറി വരികയായിരുന്നു. ഞാൻ ഇവർക്ക് താഴെയുള്ള തൊടിയിലായിരുന്നു നിന്നത്. പിന്നെയാണ് പെട്ടെന്ന് ഇരുവരും കയറ് പൊട്ടി താഴേക്ക് പതിക്കുന്നത്. എൻ്റെ അമ്മയെന്ന് ഉച്ചത്തിൽ വിളിക്കാനേ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാനും എങ്ങനെയോ കരയിലേക്ക് കയറി. കുഞ്ഞുമോനും അങ്ങനെയാണ് പറയുന്നത്. അഞ്ച് തൊടി കൂടി കയറിയിരുന്നെങ്കിൽ അവർ കരയിലെത്തുമായിരുന്നുവെന്ന് ദൃക്സാക്ഷിയായ ആതിര പറഞ്ഞു. മണ്ണയം മലയിലെ കിണറിന് എഴുപതടിയോളം താഴ്ചയുണ്ട്. താഴേക്ക് ചെല്ലുമ്പോൾ പാറ തള്ളി നിൽക്കുന്നത് കാണാം. വളരെയധികം ദുഃഖത്തോടെയാണ് ഇപ്പോൾ കുടുംബം മുഴുവൻ കഴിയുന്നത്. ഹരിലാൽ പോയ ദുഃഖമാണ് ഏറ്റവും കൂടുതൽ ശരിക്കും പറഞ്ഞാൽ സഹിക്കാനാകാത്തത്. ഹൃദയം നുറുങ്ങിയാണ് ഹരിലാലിന്റെ കുരുന്നുകളുള്ളത്. വർക്കല സ്വദേശികളായ മൂന്ന് കുരുന്നുകൾക്ക് തീരാ വേദനയായി ഇത് മാറുകയാണ്. തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന പ്രിയപ്പെട്ട ഹരിലാലേട്ടന് ഹൃദയം നോങ്ങുന്ന വേദനയുമായി അന്ത്യാഞ്ജലി അർപ്പിച്ച് മൂന്ന് കുരുന്നുകൾ എത്തുകയും ചെയ്തിരുന്നു. മാതാവ് ഉപേക്ഷിച്ചു പോയതിനെ തുടർന്ന് മുത്തശ്ശിക്കൊപ്പം കഴിയുന്ന മൂന്ന് കുട്ടികളുടെ സംരക്ഷണം ഹരിലാലായിരുന്നു നോക്കി വന്നിരുന്നത്. മൂന്ന് കുട്ടികളുടെയും അവസ്ഥ വാർത്തകളിലൂടെ അറിഞ്ഞാണ് ഹരിലാൽ അവർക്ക് സാമ്പത്തിക സഹായവും പഠന സഹായവും നൽകുന്നുണ്ടായിരുന്നത്. ഇതിൽ രണ്ട് കുട്ടികൾ വൃക്ക സംബന്ധമായ അസുഖമുള്ളവർ കൂടിയാണ്. ഈ കുട്ടികൾക്കുള്ള ചികിത്സയ്ക്കും സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ഹരിലാൽ സാമ്പത്തിക സഹായവും നൽകിയിട്ടുണ്ടായിരുന്നു.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന മൃതദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സുഹൃത്തുക്കളും നാട്ടുകാരും ഉൾപ്പെടെ വൻ ജനാവലിയായി ഹരിലാലിന്റെ വീട്ടിലേക്ക് എത്തിയത് അങ്ങനെയായിരുന്നു. ഇപ്പോൾ വളരെയധികം സങ്കടത്തോടെ മാത്രമേ ഈ വാർത്ത ഒക്കെ തന്നെയും കേൾക്കാൻ സാധിക്കുന്നുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.